ഇവിടെ ആണെങ്കിൽ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ചെയ്ത് അറിഞ്ഞതുകൊണ്ട് നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് പത്ത് കിലോ ബിരിയാണി റെഡിയാക്കാൻ സാധിക്കും. സാറ് നല്ല ക്ലാസ്സും നല്ലൊരു കാര്യമാണ് ചെയ്തത്. കുഞ്ഞഹമ്മദ്, അൻപത്തൊന്ന്, പാറൽ.
വയസ്സ്, സ്ഥലം, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടോ?
ബുദ്ധിമുട്ട് ഇല്ല, വളരെ ചെറുപ്രായത്തിൽ തന്നെ ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങിയ വ്യക്തിയാണ്. ആ ഫസ്റ്റ് റെഡിമെയ്ഡ് റെഡിമെയ്ഡ് ഷോപ്പ് പതിനാറ് വർഷം, അതിൻ്റെ കൂടെ ജ്വല്ലറി വർക്ക് സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പൊതുവെ വിദേശത്തായിരുന്നു. വിദേശത്ത് സൗദി വൽക്കരണം വന്ന ഈ ഹോട്ടൽ ഫീൽഡിലേക്ക് വന്നതാണ്
ഇവിടെ ഇത്തരത്തിലൊരു കോഴ്സ് ഉണ്ടെന്ന് ആരാ നിങ്ങൾ പറഞ്ഞത്?
യൂട്യൂബ് പ്രകാരം.
കോഴ്സ് നിങ്ങൾക്ക് എത്ര ഉപകാരപ്പെടുന്നുണ്ട്?
ഇതിന് ബാക്കിയുള്ള വർഷം ഇൻഷാ അള്ളാ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കും.
ഇവിടെ ഭക്ഷണത്തിന് രുചി കൂട്ടാൻ എന്തെങ്കിലും കെമിക്കൽ ചേർക്കുന്നതായി കണ്ടോ?
ഇല്ലല്ല, കെമിക്കൽ കണ്ടിട്ടില്ല.
നിങ്ങൾ എത്ര ദിവസത്തെ കോഴ്സിന് വന്നാണ് ഇവിടെ?
അവിടെ മൂന്ന് ദിവസം.
മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രാപ്തനായോ?
മുൻപ് എൻ്റെ കൂട്ടുകാർ പണ്ടാരികളുണ്ടാവുകൊണ്ട് അവർ ചെയ്തിരുന്ന ചെറിയ ഐഡിയ കാര്യങ്ങൾ മുൻപ് എനിക്കറിയാം. ഫ്രൈഡ് ചിക്കൻ ഷവർമയൊക്കെ എനിക്കറിയുന്നതാണ്. ഈ കുറഞ്ഞ ഇപ്പം ഈ പത്ത് വർഷമായിട്ട് അതാ ജോലി ചെയ്യുന്നത്.
ഈ
അതുകൊണ്ട് ഇപ്പോൾ ഒന്നുകൂടി സെറ്റായിട്ടുണ്ട്.
നമ്മളെ ബിരിയാണി, മന്തി, അൽഫാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ
ഏകദേശം ഒരു സെവൻറ്റി പെർസെൻ്റ് ആയി.
ഒരു സ്ഥലത്ത് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ചെയ്യാൻ പ്രാപ്തനാണ്.
ആ ഇൻഷാ അള്ളാ.
ബിരിയാണികൾ പല സ്ഥലത്ത് കേട്ടിട്ടുണ്ടാവും, പോയി കഴിച്ചിട്ടുണ്ടാവും, ഓൾറെഡി ഹോട്ടൽ നടത്തുന്ന ആളായിട്ട് ഉണ്ടായിട്ടുണ്ടാവും. ആ അങ്ങനത്തെ ഒരു ബിരിയാണി, അവിടെയുള്ള ബിരിയാണിയും പുറത്ത് കഴിച്ച ബിരിയാണി നമ്മൾ ഇവിടെയുള്ള ബിരിയാണി തമ്മിൽ വ്യത്യാസമുണ്ടോ?
ബിരിയാണി ഒന്നുകൂടി രുചിയുണ്ട്.
യഥാർത്ഥത്തിൽ ഇവിടെ വ്യത്യസ്ത ബിരിയാണികൾ ഉണ്ടാക്കി, നിങ്ങൾ ഉണ്ടാക്കി അത് കഴിക്കുക ചെയ്ത് ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് അപ്പോൾ ഉണ്ടായ ഫീലിംഗ് എന്താണ്?
മറ്റുള്ള ഭാഗങ്ങളിൽ ഈ പത്ത് കിലോ അടിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം പിടിക്കും. ഏകദേശം വളരെ ഒരു ദിവസം മുൻപൊക്കെ കിട്ടേണ്ട ലെവലാണ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ചെയ്ത് അറിഞ്ഞതുകൊണ്ട് നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് പത്ത് കിലോ ബിരിയാണി റെഡിയാക്കാൻ സാധിക്കും. സാറ് നല്ല ക്ലാസ്സും നല്ലൊരു കാര്യമാണ് ചെയ്തത്.
പീസിനുള്ള മൂല്യം കിട്ടിയോ ഇവിടുന്ന്?
ആ ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് അതിൻ്റെ മൂല്യം കിട്ടി. പതിനെട്ട് വയസ്സ് മുതൽ, അതായത് ഇപ്പോൾ S L C plus two degree തലത്തിലേക്ക് പോകും ഈ ഫുഡ് സെക്ഷനാണ് താല്പര്യമെങ്കിൽ എസ് എൽ സി കഴിഞ്ഞാൽ ഉടനെ പഠിക്കാൻ പറ്റിയൊരു കോഴ്സാണ്. അത് പതിനാറ് വയസ്സ് മുതലൊക്കെ പഠിക്കാം പഠിക്കാം പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്ത് പഠിക്കണം, എന്നാലേ മനസ്സിലാവും.
എത്ര പ്രായക്കാർക്ക് പഠിക്കാം? ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ള കുറെ ആളുകൾ പരിചയം ഉണ്ടാവും, നിങ്ങൾ ആ മേഖലയിലുള്ള ആളാണ്. അവരോടൊക്കെ ഇത് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ ഈ കോഴ്സിനെ പറ്റിയിട്ട്?
ഈ കോഴ്സ് ഇത് നമ്മളെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാർക്ക് വന്ന് പഠിക്കാൻ പറ്റിയ മാനേജ്മെന്റിന്റെ ടീമോ അവർക്കും വന്ന് ഇവിടെ ഓരോ ഹോട്ടൽ മേഖലയിൽ നമുക്ക് ലാഭം കിട്ടുന്ന ഓരോ ഭാഗങ്ങളുണ്ട്, മെഷീനറി മറ്റുള്ള കാര്യങ്ങൾ.
ബുഹാരി ഷെഫിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാവുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ?
ഗുഡ്.
ഷെഫ് ബുഹാരിയിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയ എന്തെങ്കിലും പ്രത്യേകിച്ച് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ബുഹാരിയിൽ ഇപ്പോൾ കുഴിമന്തി ഓവണ് നല്ലൊരു മാർഗമാണ്. അവിടെ നമ്മൾ ഈ വെള്ളപ്പൊക്കം വെള്ളത്തിന് കുഴിമന്തി ഇപ്പോൾ ഭൂമിയിലല്ല ഉണ്ടാക്കുന്നത്, കുഴിമന്തി കുഴി ഓവണ് കൊണ്ടുപോയി ഇപ്പോൾ നല്ലൊരു ബിസിനസ്സുകാർക്ക് വെച്ച് ഉപയോഗിക്കാൻ പറ്റിയതാണ് ഓവൺ.
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെക്കുറിച്ചും ക്ലാസ് കിട്ടിയോ? അതിൽ നിന്ന് എന്ത് മനസ്സിലായി?
ആ സാറ് പറഞ്ഞ ലെവലില് ഞാനിപ്പോൾ ഒരു ബർഗർ, ഷവർമ്മ മറ്റുള്ള ഭാഗങ്ങളാണ് എനിക്ക് ഞാൻ കൂടുതൽ ജോലി ചെയ്തത്. വ്യക്തി വിജയിക്കണമെങ്കിൽ അതായത് രണ്ടു നേരം മൂന്ന് നേരം ഇരുപത്തിനാല് മണിക്കൂർ കഴിക്കുന്ന ഭക്ഷണമായിരിക്കണം. അത് ഏറ്റവും നല്ല രീതിയിലുള്ള ബിരിയാണി ഐറ്റംസാണ് പൊതുവെ ജനങ്ങൾ കഴിക്കണത്.
പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വീണ്ടും വരാൻ സാധിക്കും.
ആ അപ്പോൾ ഇപ്പോൾ വീണ്ടും പ്രവാസത്തിലേക്ക് മടങ്ങുകയാണ്. വീണ്ടും നാട്ടിൽ വന്ന് വീണ്ടും ഇവിടെ ക്ലാസ്സിൽ വരും.
താഴെ നിങ്ങൾ ഓൾറെഡി പറഞ്ഞ മന്തി മെഷീൻ്റെ കാര്യം, ആ മെഷീനെ കണ്ടല്ലേ, അതിൽ വർക്ക് ചെയ്തു, പറ്റി എന്താ തോന്നുന്നത്?
അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയതാണ് ഒന്ന്. രണ്ടാമത്തത് മഴക്കാലങ്ങളിൽ കുഴിയിൽ വെള്ളം കാര്യങ്ങളൊക്കെ വരുള്ളൂ. അതിനൊരു ഏറ്റവും മെച്ചപ്പെട്ടത് ഒരു റൂമോ ഒരു ഹോട്ടലോ കാര്യങ്ങളോ റൂമോ കാര്യങ്ങളുണ്ടെങ്കിൽ ഓവണ് വന്ന് ഫിറ്റ് ചെയ്താൽ മതി.
ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ച് ഇനിയും ബിസിനസ്സിലേക്ക് ഇത് കൂട്ടിച്ചേർത്തിട്ട് നല്ലൊരു ബിസിനസ് ചെയ്യാൻ പറ്റുന്ന തോന്നുന്നുണ്ടോ?
ആ ഷാ
നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഈ സ്ഥാപനത്തിന് കിട്ടിയ അറിവ് വെച്ചിട്ട് എത്രത്തോളം മാറ്റിമറിക്കാൻ സാധിക്കും?
കുറച്ചൊക്കെ ബാധ്യതകളുണ്ട്. ആ ബാധ്യതകൾ ഒഴിവാക്കാൻ സാധിക്കുന്ന ഒരു പ്രതീക്ഷയുണ്ട്.
ഒറ്റ വാക്കിൽ നമ്മൾ ഇവിടുത്തെ ഭക്ഷണത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഭക്ഷണം നല്ലൊരു രുചിയുള്ള ഭക്ഷണം.
എൻട്രി കിച്ചൺ എന്ന സ്ഥാപനത്തെ കുറിച്ച് പ്രത്യേകിച്ച് എന്താ പറയാനുണ്ടോ?
പാലക്കാട് ജില്ല, മലപ്പുറം ജില്ല, മറ്റുള്ള ജില്ലകളിൽ നിന്നൊന്നും ഇപ്പോൾ ഒരു വ്യക്തി ഇവിടെ വന്നിട്ട് നല്ലൊരു കാര്യം ചെയ്തിട്ടില്ല. Alshifa college, Maulana, E M S C, M S ഇവരൊക്കെ സ്റ്റഡി സെന്റർ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് കിച്ചൺ മുഖേന ഇപ്പോൾ സാധാരണ വ്യക്തികൾക്ക് പഠിക്കണം എന്നുള്ള വ്യക്തികൾക്ക് പഠിക്കാൻ പറ്റിയൊരു നല്ലൊരു സ്റ്റഡി സെന്ററാണിത്.